കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക എന്നാവശ്യപ്പെട്ട് സിപിഐ മാള മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാള ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് അവതരിപ്പിക്കുന്ന, കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒന്നാം തീയതി, ഈ ഒന്നാം തീയതിയാണ് ശ്രീമതി നിർമ്മല സീതാരാമൻ്റെ അവരിപ്പോൾ ഒരു റെക്കോർഡ് ഇട്ടിട്ടുണ്ട് ബജറ്റ് അവതരിപ്പിച്ചതിൻ്റെ. അതോടൊപ്പം നമ്മളെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച ധനകാര്യമന്ത്രി എന്ന റെക്കോർഡ് അവർക്ക് തന്നെയാണ്. അത് തുടർച്ചയായി ചെയ്തു വരുന്നതാണ്. എന്നാൽ ഈ തവണ മുമ്പൊരു കാലത്തുമില്ലാത്ത വിധത്തിൽ കേരളത്തിലെ ഗവൺമെൻറ്റിനെ, കേരളത്തിലെ ജനങ്ങളെ വലിയ തോതിലുള്ളൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന അത്രയും കടുത്ത ശത്രുത മനോഭാവത്തോടു കൂടിയാണ് നടപടികളെടുത്തത്. നമ്മുടെ ഭരണഘടന അനുസരിച്ചാണ് കേന്ദ്രവും സംസ്ഥാനവുമെല്ലാം ഭരിക്കുന്നത്. ഭരണഘടന അനുസരിച്ചാണ് നിയമസഭയിലേക്കും പാർലമെന്റിലേക്കും തെരഞ്ഞെടുപ്പ്. ഭരണഘടനയുടെ വകുപ്പുകൾ, അതിൻ്റെ അനുച്ഛേദങ്ങളൊക്കെ അനുസരിച്ചാണ് അധികാരങ്ങൾ എല്ലാം കൃത്യമായി വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 അധ്യായം 4-ൽ കൃത്യമായി ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കറെ പോലുള്ള മഹാത്മാ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി ഇതൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഥിതി, സമത്വം, തുല്യത.
സിപിഎം മാള ഏരിയ സെക്രട്ടറി ടി കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം convener K V Vasanthakumar, K G Sivanandan, M Rajesh, T Sasidharan, M R Appukuttan, C C Vipin Chandran, Mushtaq Ali, Davis Kannampally, Venu Vennara, Rahim Pallath, Binil Pratap, Cliffy Kalapparambath, S A Riyas എന്നിവർ സംസാരിച്ചു.